Hi friends, welcome back to my channel. കുറച്ച് കുരുമുളക് പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എല്ലാം ഉതിർത്തെടുത്തിട്ട് ഉണക്കാൻ വേണ്ടി പോവുകയാണ്. എന്റെ ഗുഫോർക്ക് ഇവിടുന്ന് ചെയ്യുന്നിരുന്നുണ്ട് കേട്ടോ. എല്ലാം ഇതുപോലെ വേർതിരിച്ചെടുക്കണം. ഇതുപോലെ വേർതിരിച്ചെടുക്കുക. എന്നിട്ട് ഇത് ഉണക്കി പൊടിച്ചെടുക്കണം. നമുക്കിത് ഒരു വള്ളിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ചെറിയൊരു വള്ളിയാണ്, അത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഇത് ഇങ്ങനെ ചെറുങ്ങനെ പഴുത്ത് തുടങ്ങുമ്പോൾ കേട്ടോ നമ്മളിത് പറിച്ചെടുക്കേണ്ടത്. ഇതുപോലെ ചുവപ്പ് കളർ വരും. അന്നേരം ഇത് പറിച്ചെടുക്കുക. നമുക്കിത് വെയിലിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ പഴുത്ത് വരും. അന്നേരം ഇത് നന്നായി പറി ഇത് പൊളിച്ചെടുത്തിട്ട് നമ്മളിത് വെയിലിനിട്ട് ഉണക്കണം. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പറിക്കുന്നത്, പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. നല്ല വിലയാണ് കുരുമുളകിന്. അതുകൊണ്ട് വീട്ടിൽ നിന്ന് വാ പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. ഒരു വള്ളിയെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പടർന്ന് കയറുന്നതാണ് ഈ കുരുമുളക് വള്ളി. മഴക്കാലത്താണ് നമ്മൾ നിലത്ത് നടേണ്ടത്. അപ്പോൾ ഏതിലെങ്കിലും നമ്മളിപ്പോൾ കവുങ്ങിന്റെ മുകളിലേക്കാണ് നമ്മൾ വള്ളി പടർത്തിയെടുത്തിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മുളക് പറിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ വള്ളി എവിടെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ കുരുമുളക് കവുങ്ങിനാണ് കേട്ടോ നമ്മൾ ചുറ്റി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ കുരുമുളകെല്ലാം ഉതിർത്തിട്ടു. ഇതിന്റെ തണ്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. കുരുമുളക് ഇതെങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ പറിച്ച് പറിക്കാൻ കിട്ടുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇതിൽ നിന്ന് തണ്ടിൽ നിന്ന് ഉതിർത്തെടുക്കുമ്പോൾ ഗ്ലൗസ് ഇടാൻ മറക്കരുത് കേട്ടോ. ഇത് നമ്മളെ കൈ നീറാൻ വേണ്ടി സാധ്യത ഉണ്ടോ എന്നൊരു സംശയം. രണ്ടാളെ കൈയും ഇതുപോലെ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വേർതിരിച്ചെടുക്കുമ്പോൾ ഗ്ലൗസ് ഇടുക. കൈയിന്റെ എല്ലാം കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണക്കിയെടുക്കണം.
ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്.
ഇത് എത്രയുണ്ടാവും?
ഒരു
ഉണങ്ങിക്കഴിഞ്ഞാൽ അരക്കിലോ കിട്ടോ? കാ കിലോന് നമുക്ക് അത്രയും കിട്ടിയില്ല നമ്മളെ വീട്ടിൽ നിന്ന് പറിക്കുന്നത്. നമ്മളെ വീട്ടിൽ നിന്ന് പറിക്കുന്നത് നമുക്ക് ഇത്രയെങ്കിലും കിട്ടിയതിൽ അൽഹംദുലില്ലാ.
ഇത് കളറുണ്ട്. ഇതേണ്ട നീ കളറായത് കണ്ട,
കൈ കഴുകിയിട്ടും കളർ പോകുന്നില്ല.
ചുവപ്പ് കളറടിക്കുന്നു.
അപ്പോൾ ഇത് നമുക്ക് വെയിലിന് വെച്ച് ഒന്ന് ഉണക്കിയെടുക്കാം.
നീ ആ കഞ്ഞിനോട് എടുത്തത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ, ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ കുരുമുളക് ഉണ്ടല്ലോ. ഇനിയിപ്പോൾ രണ്ട് ദിവസം വെച്ചിട്ട് ഉണക്കണം, വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ദിവസം വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടാകുമ്പോൾ നല്ലോണം ഉണങ്ങി കിട്ടും.
ഉണക്കാൻ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ രണ്ട് ദിവസം വെയിലത്ത് വെച്ച് ഉണക്കണം. അങ്ങനെ ഇത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ജാറിലിട്ടിട്ട് ഇത് കുറേശ്ശായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടായ കുരുമുളക് റെഡി ആയിട്ടുണ്ട്, ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.